ഹലോ നമസ്കാരം, Radha's_Homely_kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്നത്തെ പത്തരമാറ്റിൻ്റെ കഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നയന കിച്ചണിൽ ദേവയാനിനെ സഹായിച്ചുകൊണ്ട് നിൽക്കുക കേട്ടോ. കുക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് ആ പാത്രങ്ങളൊക്കെ സിങ്കിലേക്ക് മാറ്റുകയാണ് കഴുകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ് ദേവയാനി നയനയും കൂടെ. ആരുമില്ല, വേറെ ആരുമില്ല. ഏതായാലും മറ്റേ ജലജിയോ ജാനകിയോ ആരുമില്ല. അപ്പോൾ രണ്ടുപേരും കൂടെ അങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുക. അപ്പോൾ പറയും, മോളെ നാളെ ചേച്ചിയുടെ പ്രസവത്തിന് കൂട്ടിക്കൊണ്ടുപോകൽ ചടങ്ങാണ്, മോൾക്കും വേണ്ടേ ഇതൊക്കെ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പറയും, പിന്നെ മോളെ പോലുള്ളൊരു പെൺകുട്ടിക്കും ഇതൊക്കെ ആഗ്രഹിക്കുന്നില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അച്ഛനും ഇവിടെ അച്ഛനും അമ്മയ്ക്കൊക്കെ നിങ്ങളെ പേരക്കുട്ടീനെ കാണാൻ ആദ്യ ആഗ്രഹമുണ്ട് എന്നൊക്കെ പറയും. അപ്പോൾ ഇപ്പോൾ എനിക്ക് കുട്ടികളൊന്നും വേണ്ട അമ്മ, ഇപ്പം ഇങ്ങനെയൊക്കെ പോട്ടെ എന്നൊക്കെ പറയും. അതുപോലെ അങ്ങനെ അത് പറഞ്ഞാൽ ശരിയാവില്ലല്ലോ പറയും. അപ്പോൾ നയന പറയും, അമ്മ എന്ന് തൊട്ടാണ് എന്നെ സ്നേഹിക്കാൻ തുടങ്ങിയത്, അപ്പോൾ അതുപോലെ ഒരുപാട് നാൾ അമ്മ എന്നെ സ്നേഹിക്കണം, അതിൻ്റെ ഇടയ്ക്ക് എപ്പോഴെങ്കിലും ഒരു കുഞ്ഞ് വേണം തോന്നുമ്പോൾ അപ്പം നോക്കാം എന്നൊക്കെ പറയും കേട്ടോ. ആ അത് പറ്റില്ല എന്ന് പറയും. പറയും, അല്ല അമ്മേ, അപ്പോൾ അമ്മ എന്നെ കുഞ്ഞു കുട്ടികളെ പോലെയല്ലേ സ്നേഹിക്കുന്നത്, എനിക്ക് ആ സ്നേഹം എത്രത്തോളം കിട്ടണം അത്രത്തോളം വേണം, അതുകൊണ്ടാണ് എന്നൊക്കെ ഇങ്ങനെ പറയും കേട്ടോ. അപ്പോൾ ദേവയാനി ഇങ്ങനെ ചിരിക്കും. അതിൽ പറയും, അമ്മ അതുകൊണ്ട് നമുക്കിപ്പോൾ കുഞ്ഞിനെക്കുറിച്ചൊന്നും ആലോചിക്കണ്ട എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അത് കഴിഞ്ഞ് അപ്പോൾ പറയും, നീ കൊള്ളാലോ എന്നൊക്കെ ഇങ്ങനെ പറയും കേട്ടോ. ഇനിയിപ്പോൾ നാളെ എന്താ ചടങ്ങും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ നമുക്കും വേണ്ടേ അങ്ങനത്തെ ചടങ്ങും എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ ഒരു ഇവള് പിന്നെ പോകാൻ വന്നു. മോള് പോയി കടന്നു പറയുമ്പോൾ അവളിങ്ങനെ പോകാൻ നിന്നിട്ട് തിരിഞ്ഞ് നിന്നിട്ട് അമ്മേ ഗുഡ് നൈറ്റ് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഗുഡ് നൈറ്റൊക്കെ രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും ഗുഡ് നൈറ്റൊക്കെ പറഞ്ഞിട്ട് പിന്നെ പോവുകയാണ്. പിന്നെ കാണുന്നത് പിറ്റേ ദിവസമാണ് പിന്നെ കാണുന്നത്. അപ്പോൾ നമ്മുടെ എന്താ പറയുക, നവ്യ ഒരുങ്ങുകയാണ് കേട്ടോ. നന്നായിട്ട് ഒരുങ്ങുന്ന സമയത്ത് ഫോൺ റിങ് ചെയ്യാണ്, ആദർശിൻ്റെ അല്ല അബിയുടെ ഫോണ്. അപ്പോൾ ഫോൺ റിങ് ചെയ്യുമ്പോൾ അനർഘ എന്ന് പറഞ്ഞിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ അവൻ ഫോൺ എടുക്കും. അപ്പോൾ അപ്പോൾ നമ്മളെ നവ്യ ഫോണിലേക്ക് ഇങ്ങനെ നോക്കിയിട്ട് ആരാ ഇത് ചോദിക്കുമ്പോൾ അതെൻ്റെ ഒരു ഫ്രണ്ടാണ് പറയും. കട്ട് ചെയ്യും കേട്ടോ. അപ്പോൾ പറയും, ഫ്രണ്ടാണെങ്കിലും നിന്ന് സംസാരിച്ചൂടെ എന്ന് ചോദിക്കും. അപ്പോൾ ഓ അതത്ര വലിയ ഫ്രണ്ട് ഇതൊന്നുമല്ല, കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ പിന്നെയും ഇവൾ ഫോൺ ചെയ്യുന്നതാണ് അബിക്ക്. അപ്പോൾ പിന്നെയും ചോദിക്കും, ഞാൻ പോകുന്നതിൻ്റെ മുന്നേ പിന്നെയും വല്ല പിന്നെ കാമുകിമാരുമായിട്ട് പിന്നെ സെറ്റാവാൻ വേണ്ടിയിട്ടാവും എന്നൊക്കെ പറയും. നീ എന്തിനാ നവ്യ ഇങ്ങനെയൊക്കെ പറയുന്നത്, നീ ഇന്ന് അങ്ങോട്ട് പോവല്ലേ, പിന്നെ നീ എന്തിനാ അങ്ങനെ വേണ്ടാത്ത കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നതെന്ന് ചോദിക്കുന്നത്. അപ്പോൾ പറയും, വേണ്ടാത്ത കാര്യങ്ങളല്ലല്ലോ നീ ചെയ്യുന്നത്, അങ്ങനെയല്ലേ, നിൻ്റെ സ്വഭാവം എനിക്ക് നന്നായിട്ട് അറിയാം, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത് പറയും. ഇപ്പം ഞാൻ അതിനെ പറ്റിയിട്ടല്ല ചിന്തിക്കണേ എന്നൊക്കെ അങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ പിന്നെയും ഫോൺ റിങ് ചെയ്യും. അങ്ങനെ ഫോൺ റിങ് ചെയ്യുമ്പോൾ അവനെടുക്കും. അത് നീ ഫോൺ എടുക്കുകയെന്ന് പറയും. അപ്പോൾ ഫോൺ എടുത്ത് കഴിഞ്ഞിട്ട് അറിയും, ഞാൻ പുറത്ത് പോയി നിന്ന് സംസാരിക്കാം, അത് അതെന്തിനാ പുറത്ത് പോയി സംസാരിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ പറയും, അതിന് റേഞ്ച് ഇല്ലാത്തതുകൊണ്ടാണ് അറിയും. ഞങ്ങൾക്കൊക്കെ റേഞ്ച് കിട്ടുന്നുണ്ട്, നിനക്ക് മാത്രം എന്താ റേഞ്ച് ഇല്ലാത്തത് എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അത് അറിയും, നീ നിൽക്കുക പറഞ്ഞിട്ട് അങ്ങനെ പുറത്ത് പോയി നിന്ന് സംസാരിക്കും. അപ്പോൾ അനഘേനെ അപ്പോൾ പറയും, നീ എന്നെ കാണാൻ ഇങ്ങോട്ട് വന്നില്ല, ഞാൻ നിന്നെ കാണാൻ ഇനി അങ്ങോട്ട് വരികയാണെന്ന് പറയുമ്പോൾ, അയ്യോ നീ ഇങ്ങോട്ട് വരല്ലേ അനഘേ, ഇവിടെ നിന്നൊരു ഫംഗ്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്ത് ഫംഗ്ഷൻ എന്ന് പറയും. അതൊക്കെ ഉണ്ടെന്ന് പറയും. അപ്പോൾ പറയും, നിനക്ക് ഞാൻ എൻ്റെ കുഞ്ഞ് നമ്മുടെ കുഞ്ഞിനെയും കൊണ്ടാണ് അങ്ങോട്ട് വരുന്നത്, അവൾക്ക് നിന്നെ കാണണം, എനിക്ക് നിന്നെ അത്യാവശ്യമായി കണ്ടേ പറ്റുള്ളൂ എന്നറിയാം. അപ്പോൾ പറയും, നീ നീ വിളിക്കുന്നിടത്തേക്ക് ഞാൻ വരാം, നീ ഇങ്ങോട്ട് വരില്ലേ, കുറേ ആളുകളൊക്കെ ഇങ്ങോട്ട് വരുന്നതാണ്, അതുകൊണ്ട് നീ ഒന്നും ഇങ്ങോട്ട് വരണ്ട എന്നൊക്കെ പറയും. എന്നാൽ ഞാൻ വിളിക്കുന്നിടത്തേക്ക് ഞാൻ വരണം, നിങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങുന്ന സമയം വിളിച്ച് പറയാം, അപ്പോൾ ഞാൻ അങ്ങോട്ട് വരാം എന്ന് പറയും. അപ്പോൾ ശരി എന്ന് പറയും അഭി. അങ്ങനെ തിരിച്ച് വീണ്ടും നവ്യയുടെ അടുത്തേക്ക് വരികയാണ്. നവ്യയുടെ അടുത്തേക്ക് വരുന്ന സമയത്ത് അഭി ഇങ്ങനെ പറയുന്നുണ്ട്, ആരെ വിളിച്ചു പറയും. അല്ല, അത് ഏഴാം മാസ ചടങ്ങല്ലേ, അപ്പോൾ മദ്യം വേണമെന്ന് ഫ്രണ്ട്സൊക്കെ കൂടെ പറഞ്ഞതാണ് പറയും. അപ്പോൾ പറയും, മദ്യം വേണമെന്ന് ഫ്രണ്ട്സ് പറയുമ്പോഴേക്കും ഇവിടെ മദ്യം ഒഴുക്കാൻ പോവുകയാണോ എന്നൊക്കെ ചോദിക്കും. ഇവിടെ ആദർശും ആദർശേട്ടനും അനിയും അച്ഛനും ആരും മദ്യപിക്കാറില്ല, പിന്നെ നിന്നെപ്പോലെ അറിയും. ആര് പറഞ്ഞു അവരൊക്കെ കമ്പനിക്ക് വേണ്ടിയിട്ടൊക്കെ ചെയ്യാറുണ്ടെന്ന് പറയും. ഉണ്ടാവുമായിരിക്കാം, പക്ഷെ അത് അത്രയും ഒഴിവാക്കാൻ പറ്റാത്തതുകൊണ്ട് ഒന്നോ രണ്ടോ പെഗ് പെഗ് കഴിക്കുന്നുണ്ടാവും, അതിന് ഞാൻ എതിരല്ല എതിരല്ല. പക്ഷെ നീയോ, നീ എന്താ കാണിക്കുന്നത്? നീ ശരിക്കും കള്ളുകുടിയന്മാരെ പോലെയാണ് നിൻ്റെ കാണിച്ചു കൂട്ടൽ മുഴുവൻ എന്ന് പറയും. അതിന് ഞാനെപ്പോഴാണ് കള്ളു കുടിച്ചു എന്ന് ചോദിക്കും. അപ്പോൾ രണ്ട് ദിവസം മുന്നേ നീ കുടിച്ച് വന്നില്ലേ, നീ എന്തൊക്കെയാണ് ഇവിടെ കാണിച്ചത്, എല്ലാവരും ഉറങ്ങിക്കഴിയുമ്പോഴല്ലേ നിൻ്റെ വരവ് കുടിച്ചിട്ട്, നീ എന്താ ഇവിടെ കാണിക്കുന്നത് എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ പറയും, ഞാൻ അത്ര വലിയ കുടിയനൊന്നുമല്ലായിരുന്നു. ആര് പറഞ്ഞു, നിനക്കത് അറിയാഞ്ഞിട്ടാണ്, നീ നല്ല കുടിയനാണ് എന്നൊക്കെ ഇങ്ങനെ നവ്യ പറയാണ് ഇപ്പോൾ. പക്ഷേ ഇപ്പം ഞാൻ പോകുന്നത് പിന്നെ നിനക്ക് രണ്ട് മുഴം മുല്ലപ്പൂ വാങ്ങിക്കാൻ പോവുകയാണ്. മുല്ലപ്പൂ വാങ്ങിക്കും, ആ നീ സത്യം പറയാമല്ലോ, നിൻ്റെ അനിയത്തി എടുത്തുന്ന സാരി നിനക്ക് നന്നായിട്ടുണ്ട് എന്നറിയും. അപ്പോൾ പക്ഷേ മുല്ലപ്പൂ വേണം, ഞാൻ പോയി മുല്ലപ്പൂ വാങ്ങി വാങ്ങിച്ചിട്ട് വരാറിയും. അപ്പോൾ പറയും, ഓ നീ എനിക്കൊന്നും വാങ്ങിച്ച് തന്നില്ലല്ലോ അറിയാം, നീ നിനക്കൊന്നും വാങ്ങിച്ച് തരാത്തതുകൊണ്ട് എന്തെങ്കിലും ഞാൻ ചെയ്യണ്ടേ, അങ്ങോട്ട് ഞാൻ പോയിട്ട് മുല്ലപ്പൂ വാങ്ങാൻ അറിയാം. അപ്പോൾ പിന്നെ അറിയും, എനിക്കതത്ര വിശ്വാസമൊന്നുമില്ല, ആരെങ്കിലും കാണാൻ വേണ്ടി വന്നതാവും എന്നൊക്കെ അങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ പറയും, വരുന്ന വഴിക്ക് കുടുംബക്ഷേത്രത്തിലൊന്ന് കയറണം നവ്യേ. ആ എന്തിനാ കുടുംബക്ഷേത്രത്തിൽ കയറണത്, ഞാനും കുഞ്ഞും കൂടി പ്രസവത്തോടു കൂടി മരിക്കണം എന്ന് പ്രാർത്ഥിക്കാനോ? അപ്പോൾ എടുത്ത വഴിക്ക് അവൻ്റെ മനസ്സ് പറയും, എത്ര കറക്റ്റായിട്ടാണ് അവളത് പറഞ്ഞത് എന്നങ്ങനെ പറയും. നിങ്ങളെ എനിക്കത്ര വിശ്വാസമില്ല അഭി, അതുകൊണ്ടാണെന്നൊക്കെ അങ്ങനെ പറയും കേട്ടോ. അപ്പോൾ ഇപ്പം അതല്ല, ഞാൻ പോയിട്ട് വരാം, നീ വേണ്ടാത്തതുകളൊന്നും ചിന്തിക്കല്ലേ, ഇന്നിപ്പോൾ സന്തോഷമായിട്ട് ഇറങ്ങാൻ നോക്ക് എന്നൊക്കെ. അപ്പോൾ അപ്പോൾ ഇങ്ങനെ ഓരോ ഓരോ ആഭരണങ്ങളെടുത്ത് ഇങ്ങനെ അണിയാണ് കേട്ടോ. അപ്പോൾ പറയുന്നത് സന്തോഷമായിട്ട് ഇരിക്ക് നവ്യേ, ഞാൻ പോയിട്ട് വരാം എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അങ്ങനെ ശരി എന്ന് പറയും നല്ല മനസ്സോട് കൂടിയിട്ട്. അപ്പോൾ താഴെ കാണാൻ എല്ലാവരും കൂടെ ഫുഡുകൾ ഇങ്ങനെ ഇവരുണ്ടാക്കിയ പലഹാരങ്ങളൊക്കെ ബോക്സിലിങ്ങനെ ചെയ്യുമ്പോൾ ഇങ്ങനെ എടുത്ത് വെക്കുകയാണ്. നമ്മുടെ ദേവയാനിയാണ് കേട്ടോ ഒക്കെ ചെയ്യുന്നത്. അപ്പോൾ നയന അടുത്ത് നിൽക്കുന്നുണ്ട്, ജലജി ഇങ്ങനെയൊക്കെ അപ്പുറത്തിപ്പുറത്ത് സീറ്റിലൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ പറയും, പിന്നെ ഇത്രയും പലഹാരമൊക്കെ ഉണ്ടാക്കി കൊണ്ടുപോയിട്ട് അവൾക്ക് വല്ലതും അവിടെ ചെന്നാൽ കിട്ടുകയാണാവോ എന്നിങ്ങനെ പറയും ജലജ. അപ്പോൾ എടുത്ത വഴിക്ക് പറയും, എൻ്റെ അമ്മയും നന്നായിട്ട് പലഹാരങ്ങളൊക്കെ ഉണ്ട്, ഉണ്ടാക്കുകയൊക്കെ ചെയ്യും, അസലായിട്ടുണ്ടാക്കും, ഞങ്ങൾക്കങ്ങനെ അത്രയ്ക്ക് ഇതൊന്നുമില്ല എന്നൊക്കെ അങ്ങനെ പറയും നയന. എന്നാൽ നീയും കൂടെ അങ്ങോട്ട് പോയിക്കോ, രണ്ട് ദിവസം അവിടെ പോയി നിന്നോ എന്ന് പറയും.
ജലജ. അപ്പോൾ നയന പറയും, ആ രണ്ട് ദിവസം എനിക്ക് എൻ്റെ വീട്ടിൽ പോയി നിൽക്കാൻ ആഗ്രഹമുണ്ട്, പക്ഷേ ഇവിടെ ആർക്കും ഇഷ്ടമല്ലല്ലോ എന്ന് പറയും. നമ്മുടെ ദേവിയാനിക്കിട്ടിട്ടൊരു സൗണ്ട് കൊടുക്കുന്നതാണ്. അപ്പോൾ ആഹാ എന്നിട്ട് വേണം പിന്നെ ആദർശിന് ഇതാവാൻ വേണ്ടിയിട്ട് എന്ന് പറയും ദേവയാനി. അപ്പോൾ അതൊന്നുമില്ല ഏടത്തി, അവൾ പോയി രണ്ട് ദിവസം നിൽക്കുക വെച്ചാൽ നിൽക്കട്ടെ, അവളുടെ ആഗ്രഹമല്ലേ അത് എന്നൊക്കെ പറയും. അങ്ങനെ ഓരോരോ വർത്തമാനങ്ങളിങ്ങനെ പറഞ്ഞു കൊടുക്കുക. അപ്പോൾ നവ്യനെയാണ് പറയുന്നത് കേട്ടോ. നവ്യനെ അങ്ങനെ പറയുമ്പോൾ പിന്നെ നയന അതിനുള്ള മറുപടികളൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ നമ്മുടെ. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ അബി അങ്ങോട്ട് വരിക. അപ്പോൾ അബി അങ്ങോട്ട് വരുമ്പോൾ ഇവൻ ചോദിക്കുക, ജലജ ചോദിക്കുക, നീ ഈ നേരത്തെ എങ്ങോട്ടാണ് പോകുന്നത് ചോദിക്കും. അത് ഞാൻ പിന്നെ നവ്യക്ക് കുറച്ച് മുല്ലപ്പൂ വാങ്ങാൻ പോവുകയാണ് അമ്മേ പറയും. അപ്പോൾ പറയും, മുല്ലപ്പൂ വാങ്ങാനോ ഈ നേരത്തോ? അപ്പോൾ ജാനകി പറയും, ഇന്നലെ തന്നെ വാങ്ങി കൊടുന്ന് വെക്കായിരുന്നില്ലേ അത് എന്ന് പറയും. അതല്ല, ഇന്ന് പോവുകയാണെങ്കിൽ കുറച്ച് ഫ്രഷായിട്ടുള്ളത് കിട്ടുമല്ലോ എന്ന് പറയുകയാണ്. ഓ കുറച്ച് വാടിയാലും കുഴപ്പമൊന്നുമില്ല, പിന്നെ ഓ വാടിയ മരുമകൾക്ക് വാടിയ മുല്ലപ്പൂവായാലും കുഴപ്പമൊന്നുമില്ല എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ജാ എന്താണ് ദേവയാനി എന്തോ പറയണ്ടേ, എല്ലാ ഫങ്ഷനും ഒക്കെ ഇവിടെ ഇതായി എല്ലാവരും വരാറാണോ സമയത്താണോ നീ പോകുന്നത് എന്നെന്തോ ചോദിക്കുന്നുണ്ട് ദേവയാനി. അപ്പോൾ അമ്മായി പെട്ടെന്നാണ് ഓർത്തത്, ഇപ്പോൾ ആകുമ്പോൾ നല്ല ഫ്രഷായിട്ട് കിട്ടുമല്ലോ അതാണ് പറയും. ആ എന്നാൽ ശരി, നീ പോയിട്ട് വേഗം വാ എന്ന് പറയും. അപ്പോൾ ഈ ജലജയുടെ ആ ഒരു ഡയലോഗിന് നമ്മുടെ നയന നല്ല മറുപടി കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് അബി പോവുകയാണ്. അപ്പോൾ അബി പോ പോകുമ്പോൾ അവിടെ കാത്തു നിൽക്കുകയാണ്. ഒരു ക്ഷേത്രത്തിൻ്റെ മുന്നിലാണ് അനഘ കാത്തു നിൽക്കുന്നത്. അപ്പോൾ അബി അങ്ങോട്ട് ചെല്ലുന്ന കാറിൽ. അപ്പോൾ ഇവൻ്റെ കാറ് കാണുമ്പോൾ തന്നെ ഭയങ്കര സന്തോഷമാവും അവൾക്ക്. അപ്പോൾ കാറിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇവളെ ഇങ്ങനെ നോക്കുകയാണ് അബി. അവളെയൊക്കെ വന്നല്ലോ വിളിച്ചിട്ടും എന്നുള്ള ഇതിലിങ്ങനെ നോക്കുകയാണ്. അപ്പോൾ അവനും നോക്കുന്നുണ്ട് കേട്ടോ. കാരണം അവൾ ആദ്യത്തെക്കാളും നല്ല സുന്ദരിയായിട്ടുണ്ട്, കണ്ണടയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവളെ ഇവനെങ്ങനെ നോക്കുന്നുണ്ട്. അപ്പോൾ അവൻ ചിരിച്ചിങ്ങനെ ചിരിക്കുന്നല്ല, ചിരി വരുത്തിക്കൊണ്ട് അടുത്തേക്ക് ചെല്ലുക. അപ്പോൾ പറയും, ആ നീ നല്ല സ്മാർട്ടായിട്ടുണ്ടല്ലോ, അപ്പോൾ പണ്ടത്തേക്കാളും നല്ല ഭംഗി വെച്ചിട്ടുണ്ട്, പ്രായവും കുറവായി തോന്നുന്നുണ്ട് ആന്നറിയാം. അപ്പോൾ ആ നീയും നന്നാ നന്നായി ഇരിക്കുന്നുണ്ട് എന്നൊക്കെ ഇങ്ങനെ ഇവൻ പറയുകയാണ് കേട്ടോ. എന്താ നിൻ്റെ വീട്ടിലെന്തോ ഒരു ഫങ്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞല്ലോ, എന്ത് ഫങ്ഷനാണ്, നിൻ്റെ എൻഗേജ്മെൻ്റ് ആണോ എന്ന് ചോദിക്കുമ്പോൾ അവൻ ഇങ്ങനെ തപ്പി പിടിക്കുകയാണ്. കാരണം ഒന്നും പറയാൻ പറ്റില്ലല്ലോ, എൻഗേജ്മെൻ്റ് അല്ല, ഭാര്യയെ പ്രസവത്തിന് കൂട്ടിക്കൊണ്ടുപോകണ്ടെന്ന് ഇവന് പറയാൻ നിവർത്തിയില്ല. അപ്പോൾ പറയും, എന്താണ് അവിടെ എന്താ പരിപാടി എന്നൊക്കെ ചോദിക്കുക. അപ്പോൾ നിൻ്റെ എൻഗേജ്മെൻറ്റ് നടത്തുകയാണോ, ഞാൻ അങ്ങോട്ട് വരാൻ നിൽക്കുകയായിരുന്നു, നിൻ്റെ പിന്നെ എന്താണ് നിൻ്റെ കല്യാണം കല്യാണത്തിന് ഞാൻ നിൻ്റെ മുന്നിൽ, നീ ഇന്ന് വന്നില്ലെങ്കിൽ നിൻ്റെ കല്യാണ സമയത്തെങ്കിലും ഞാനവിടെ എൻ്റെ കുഞ്ഞുമായിട്ട് വരുമായിരുന്നു എന്നൊക്കെ പറയും. അപ്പോൾ പറയും, നീ എന്താ ഇങ്ങനെ അനക്ക്, നീ എന്തിനാ എന്നെ ഇങ്ങനെ ടോർച്ചർ ചെയ്യുന്നതെന്നൊക്കെ ചോദിക്കും. അപ്പോൾ പറയും, നീ എത്ര പെൺകുട്ടികളെ നശിപ്പിച്ചടാ, എത്ര എണ്ണത്തിനെ നീ ഇതാക്കി, ഞാനിവിടേക്ക് എത്ര പെൺകുട്ടികളുടെ ഭാവി നീ കളഞ്ഞു പറയുമ്പോൾ നീ പോയതിന് ശേഷം ഞാൻ ആരുടെയും പിറകെ പോയിട്ടില്ല എനിക്ക് സത്യമാണ് പറയും. എവിടെ ഓണ പറയണേ.
അത് കഴിഞ്ഞിട്ടാണ് അതിൽ പറയും, എനിക്കത്ര വിശ്വാസമല്ല, നീയല്ലേ നിൻ്റെ ഏട്ടനും നിൻ്റെ അനിയനൊക്കെ വളരെ നല്ല മാന്യന്മാരായ മനുഷ്യരാണ്, പക്ഷെ നീ ആ അനന്തപുരിയിൽ തന്നെ ആണോ, നീ നിൻ്റെ സ്വഭാവം മഹാമോശമാണെന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ പറയും, പിന്നെ ഞാൻ നിന്നോട് ഇവിടുന്ന് പോകുമ്പോൾ ഒരു കാര്യം പറഞ്ഞിരുന്നു, കാരണം ഞാൻ എനിക്കും മോൾക്കും അവിടെ ജീവിക്കാനുള്ള സാഹചര്യം ഉണ്ടായിട്ടില്ലെങ്കിൽ തിരിച്ച് തീർച്ചയായിട്ടും ഞാൻ ഇങ്ങനെ നാട്ടിൽ വരും, അപ്പോൾ മോളെ നീ ഏറ്റെടുക്കണമെന്ന് പറഞ്ഞ് പറഞ്ഞിരുന്നു. പക്ഷെ നീ എന്നോട് പറഞ്ഞു അതെൻ്റെ മോളല്ലാന്ന് നീ പറഞ്ഞിരുന്നു. പക്ഷേ ഇനി നീ ഒന്ന് കൊടുത്തു നോക്ക്, നീ നിൻ്റെ മോളല്ലാന്നൊന്ന് പറഞ്ഞു നോക്ക്, ഞാനത് തെളിയിക്കും എന്നൊക്കെ ഇങ്ങനെ പറയുവാനൊക്കെ കേട്ടോ. അപ്പോൾ പറയും, പിന്നെ അതൊക്കെ കഴിഞ്ഞു പോയ കാര്യങ്ങളല്ലേ എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ പറയും, പിന്നെ ഇപ്പോൾ നിനക്കെന്താ അവിടെ ജീവിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം എന്താണ് വന്നത് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതെന്തിനാ ഞാൻ നിന്നോട് പറയുന്നത് എന്നൊക്കെ പറയും. അപ്പോൾ പിന്നെ അല്ല, നിന്നോട് പറയാണ്ടിരുന്നിട്ട് ഇപ്പോൾ എന്താ കാര്യം, എന്തായാലും നിൻ്റെ നീ എന്താ മോൾ മോളുടെ പേര് ഒന്ന് ചോദിക്കാത്തത് എന്ന് ചോദിക്കും അന അനഘ. അപ്പോൾ പറയും, ആ അപ്പോൾ പറ നിൻ്റെ മോളുടെ നിൻ്റെ മോള് നമ്മുടെ മോളെന്ന് പറയാമെന്ന് പറയും. അപ്പോൾ പറയും, നമ്മുടെ മോളുടെ പേരെന്താ എന്ന് ചോദിക്കും. അപ്പോൾ ചാന്ദിനി എന്നാണ് പേര്, ചന്തു എന്ന് ഞങ്ങൾ വിളിക്കും. അപ്പോൾ നല്ല പേരാണ് പറയും. അപ്പോൾ ആ നല്ല പേരുള്ള കുട്ടീനെയും കൂട്ടി ഞാൻ അങ്ങോട്ട് വരാം അനന്തപുരിക്ക് എന്ന് പറയും. അപ്പോൾ പറയും, നീ ചതിക്കല്ലേ എന്നെ, ഇന്ന് അവിടെ ഫങ്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണെന്നൊക്കെ പറയാണ് കേട്ടോ. ഫങ് അപ്പോൾ പറയും, എന്ത് ഫങ്ഷനാണെന്ന് നീ പറയുന്നത്, നിൻ്റെ എൻഗേജ്മെൻറ്റ് തന്നെയാണോ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്, ഇനിയൊരു പെൺകുട്ടിയുടെ ജീവിതം നീ കളയാനാണോ നിൻ്റെ തീരുമാനം എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവനൊന്നും മിണ്ടില്ല. അപ്പോൾ പറയും, എനിക്ക് നിന്നോട് കുറേ സംസാരിക്കാനുണ്ട്, നമുക്ക് എവിടെയെങ്കിലും മാറിയിരുന്ന് സംസാരിക്കാമെന്ന് പറയും. അപ്പോൾ പറയും, ഇപ്പോൾ അതിന് പറ്റിയ സാഹചര്യമില്ല, എനിക്ക് സമയമില്ല, എനിക്ക് പോകണം എന്ന് പറയും. ഓ, നിൻ്റെ എൻഗേജ്മെൻ്റ് ആണല്ലോ അല്ലേ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഉള്ള ആളുകൾ വരുമ്പോൾ നീ അവിടെ വേണമല്ലോ, എന്ത് വന്നാലും ശരി എനിക്ക് നിന്നോട് സംസാരിക്കണം എന്ന് പറയും. അപ്പോൾ നിനക്കറിയണ്ടേ ഞാൻ എന്തിനാണ് എൻ്റെ മോളെ നിന്നെ ഏൽപ്പിച്ച് പോകണമെന്ന് നിനക്കറിയണ്ടേ, നീ വളർത്തണം ഇനി അവളെ, അവൾക്കിപ്പോൾ നാല് വയസ്സോ മറ്റോ കഴിഞ്ഞുള്ളൂ, നീ വളർത്തണം, നിൻ്റെ ആ തറവാട്ടിൽ വളരേണ്ട കുട്ടിയാണ്, അനന്തപുരി തറവാട്ടിൽ വളരേണ്ട കുട്ടിയാണ് പിന്നെ അവൾ എന്നൊക്കെ പറയും. അപ്പോൾ പറയുന്നുണ്ടായിരുന്നു അവൾ നേരത്തെ അനന്തപുരിയിലേക്ക് പോയില്ലെങ്കിൽ മൂർത്തി സാറുടെ പേര് പറഞ്ഞിട്ടാണെങ്കിൽ ഞാൻ അങ്ങോട്ട് വരും എന്നൊക്കെ അവൾ ആദ്യമേ പറയുന്നുണ്ട് അവനോട് കേട്ടോ. അപ്പോൾ പറയും, അതുകൊണ്ട് നീ നിന്നോട് ഇനിയിപ്പോൾ ഞാനൊന്നും മറച്ചു വെക്കുന്നില്ല, എന്താണ് കാരണമെന്ന് ഞാൻ നിന്നെ നിന്നെ അടുത്ത് പറയാം എന്ന് പറഞ്ഞിട്ട് നമ്മളെ അബീനെ മാറ്റി അങ്ങോട്ട് മാറ്റി നിർത്തി സംസാരിക്കാനുള്ള പിന്നെ ഇതിലാണ് അനഘ. അപ്പോൾ ഒന്നില്ലെങ്കിൽ അവൾക്ക് വല്ല ക്യാൻസറോ കാര്യങ്ങളോ എന്തെങ്കിലും ആവും, അപ്പോൾ കുഞ്ഞ് അനാഥായി പോവില്ലേ. അപ്പോൾ അവൾ പറയുന്നുണ്ട് വീട്ട് അവളെ വീട്ടുകാർക്ക് അറിയില്ല അവളിങ്ങനെ ഒരു മകൾ ഉണ്ടായിരുന്നു എന്നുള്ളതോ, അവൾക്ക് അടുത്ത സുഹൃത്തുക്കൾക്ക് മാത്രമേ അറിയുള്ളൂ ഇങ്ങനെ ഒരു ബന്ധവും ഇങ്ങനെയുള്ളൊരു കുട്ടിയുള്ളത്. അപ്പോൾ ഇനിയിപ്പോൾ അവൾ മരിച്ചു കഴിയുകയാണെങ്കിൽ ആ കുട്ടി അനാഥായി പോവില്ല, അതുകൊണ്ട് അവനെ ഏൽപ്പിക്കാവും, അതാവും ഒന്ന് എന്ന് വിചാരിക്കുന്നു കേട്ടോ, അറിയില്ല. എന്തായാലും പത്തരമാറ്റ് മിസ് ചെയ്യണ കാരണം അപ്പോൾ ഇന്നും നമ്മളായിട്ട് നവ്യ പ്രസവത്തിനൊന്നും കൂട്ടിക്കൊണ്ടുപോയിട്ടില്ല, നാളെ കൂട്ടിക്കൊണ്ടുപോകുണ്ടാവുള്ളായിരിക്കും. അതിൻ്റെ ഇടയ്ക്കാണ് ഇപ്പോൾ അനഘ കയറി വന്നത്. എങ്കിലും നമ്മളുടെ ഇന്നത്തെ പത്തരമാറ്റ് മിസ് ചെയ്യരുത്. അതുപോലെ എൻ്റെ Radha's Homely kitchen കാണുന്നവരെ, ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് പറ്റുമെങ്കിൽ ഒരു ലൈക്കൊക്കെ തന്ന് പ്രോത്സാഹിപ്പിക്കണം. കഥയാണ്, ഒരുപാട് മിസ്റ്റേക്കുകൾ വരും. ഒരു കഥ ഒരു പ്രാവശ്യം കണ്ടിട്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അപ്പോൾ അതിൻ്റേതായ കുറേ പോരായ്മകളൊക്കെ ഉണ്ട്. പിന്നെ തൊണ്ടയ്ക്ക് ചെറിയൊരു തൊണ്ടടപ്പുണ്ട്, അതിൻ്റെ ബുദ്ധിമുട്ടുകളുമുണ്ട്. എങ്കിലും നിങ്ങളെൻ്റെ കഥ കേൾക്കുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചിട്ട് thank you.